യും ബുദ്ധന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമീൻ എൻ്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ജൂലൈ പതിമൂന്നാം തീയതി ഞായറാഴ്ച അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം അമ്മേ പരിശുദ്ധമേ അമ്മേ പരിശുദ്ധമേ ഏതാവേ ദൈവമാതാവേത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹക്കും കൃപകൾ ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞി അമ്മുദ്ധമേ അമ്മേ പരിശുദ്ധ ദൈവ മാതാല് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം കഴിഞ്ഞു കഴിഞ്ഞാൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരിസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുക പഠനരേഖകളുടെയും സഭാത്മകമായ പഠനമാരംഭിക്കുന്ന ഞങ്ങൾ പ്രാർത്ഥിക്കും മേ പരിശുദ്ധം ഭൂസർ ലോകങ്ങളുടെ രാജ്ഞിയായ അംഗ് ഭൗമസംരക്ഷണത്തിനെ പ്രപഞ്ചപ്രകൃതി പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷീകരണം ഇടയാക്കേണ്ടത് മ്മേമാല ജമാല സകല സകല പ്രഭാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഇപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലുത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മ രക്ഷിക്കണമേ ആ അമ്മയും കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ നിന്റെ ഉന്നതമായ നാമത്തിന് സൂത്രം ചെയ്യുന്നു നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗതയാൽ കൃപാസ്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ ഞാൻ എല്ലാ മക്കളെയും ആശീർവദിക്കുന്നു ഇന്ന് യാത്ര ചെയ്യുന്നവർ ഇന്ന് ദേവാലയത്തിൽ പോവുകയും ദൈവികമായ കാര്യങ്ങൾ ഏർപ്പെടുകയും സഭയെ സഹായിക്കാൻ ശുശ്രൂഷിക്കുകയും സഭയുടെ സംഘടനകളിൽ പ്രവർത്തിക്കുന്നവർ ഇന്ന് ഉടമ്പടി പ്രകാരം രോഗികളെ കാണാൻ പോകുന്നവർ സുവിശേഷ വേലയ്ക്ക് പോകുന്നവർ പത്രം കൊടുക്കാൻ പോകുന്നവർ അനാഥാലയങ്ങളിൽ പോകുന്നവർ ഞാൻ രോഗിയായിരുന്നു നിങ്ങൾ എന്നെ സന്ദർശിച്ചതെന്ന് പറഞ്ഞ് കർത്താവിൻ്റെ വചനം പാലിച്ചു പോകുന്നവരെല്ലാം അവരെല്ലാം നീ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ കണ്ണ നിങ്ങളെ ആവശ്യിക്കട്ടെ നിങ്ങളുടെ വിടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലെ ഹൃദയത്തിലും കർത്താവിൻ്റെ സാന്നിധ്യവും സഹവാസവും സംരക്ഷണവും കൂടുതലും ഉണ്ടാകട്ടെ പകൽ മെഘസ്തംഭവും രാത്രി തീത്തുണുമായി നമ്മളെ നയിച്ച നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം തൻ്റെ തൂവൽ കൊണ്ട് നിന്ന് മറക്കുകയും നിൻ്റെ വഴികളിൽ അവിടെ നിന്നെ സംരക്ഷിക്കുകയും ചെയ്യട്ടെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആവേൺ എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാനാവേശ്വര അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു നമ്മളെ ഇന്ന് കാണാൻ പോകുന്നത് ഹൗ ടു ഗെറ്റ് ദ പ്രൊട്ടക്ഷൻ ഓഫ് ജീസസ് എന്നുവെച്ചാൽ നമുക്ക് ദൈവത്തിന്റെ സംരക്ഷണം എങ്ങനെ കിട്ടാം സംരക്ഷണം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം ഞാൻ ഞാൻ നിങ്ങളവിടെയൊക്കെ പറഞ്ഞിട്ടില്ലേ ഈ ഇരുപത്തൊന്ന് ലക്ഷം ആൾക്കാർ ഞാൻ കൗൺസിലെയ്തിട്ടുണ്ട് ഇത്ര എൺപത്തി ഏഴിൽ തുടങ്ങിയതാണ് ഇപ്പം ഇത്രയോ വർഷമായി പത്ത് മുപ്പത്തിയാറ് വർഷം കഴിഞ്ഞില്ലേ ഇപ്പം മുപ്പത്താറ് മുപ്പത്തേഴ് വർഷമായിരുന്നു എന്താ എന്താണ് ഇത്രയും കാലങ്ങളിലൂടെ എല്ലാ ഒരു പത്ത് ഇരുന്നൂറ് ആൾ അല്ലെങ്കിൽ അഞ്ഞൂറ് ആളെയൊക്കെ കാണാത്ത ദിവസങ്ങൾ കുറവാണ് ഏറ്റവും കുറഞ്ഞ ദുഃഖമില്ലാച്ചു മാത്രം ആൾക്കാരെ ഒന്നും കാണത്തില്ല ബാക്കി എല്ലാ ദിവസവും ആൾക്കാരെ കാണും ഞാൻ ഞാനെന്ത് പറയാൻ കാര്യം ഇത് ഇങ്ങനെ ഒരു ഒരു സെറ്റപ്പ് ചെയ്യാൻ കാരണം ഞാൻ എപ്പോഴും ആൾക്കാരെ നിരീക്ഷിക്കും പിന്നെ ഞാൻ എപ്പോഴും ചിന്തിക്കണത് ദേവ എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും മനുഷ്യൻ്റെ മനുഷ്യനും മനുഷ്യൻ്റെ പ്രശ്നങ്ങളും അപ്പോൾ ഈ മനുഷ്യൻ്റെ പ്രശ്നങ്ങളെ എങ്ങനെയാണ് ദൈവത്തെ കൊണ്ട് പരിഹരിപ്പിക്കുന്നത് ഇതൊക്കെ തന്നെയാണ് ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത് പണ്ടുമോലേ ചിന്തിച്ചിട്ടുള്ളത് അതുകൊണ്ട് ഈ വരുന്ന ആൾക്കാരെ എല്ലാം കൃത്യമായിട്ട് ഞാൻ ഈ വിശ്വാസ പ്രമാണം പഠിപ്പിക്കും എല്ലാവർക്കും അറിയാമായിരിക്കും പക്ഷെ ഞാനത് കൃത്യമായിട്ട് സൂക്ഷ്മതയോടെ പഠിപ്പിക്കാൻ നോക്കും എന്നുവെച്ചുകഴിഞ്ഞാൽ വിശ്വാസ പ്രമാണം എന്ന് പറയണത് ഇപ്പം നൈസൻ ക്രീഡ് നിത്യാസ് വിനോദോസിന്റെ വിശ്വാപ്രമാണം സഭയുടെ വിഷാപ്രമാണം അപ്പോൾ അതിൻ്റെ അകത്ത് വരണത് അത് എന്താണെന്നാണ് എന്നോട് പരിശുദ്ധാത്മ പറഞ്ഞിരിക്കണമെന്നറിയാമോ അത് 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 വിശ്വാസത്തിൻ്റെ എക്സ്പ്രഷൻസാണ് അതെങ്ങനെയാണ് ആദ്യമസഭയിലെ പവലോസനുണ്ടായ വെളിപാടാണ് എന്താണ് യേശു കർത്താവു അധരം കൊണ്ട് ഏറ്റു പറഞ്ഞാൽ ദൈവം അവനും മരിച്ചുകൊണ്ട് ഏർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിച്ചാൽ നീ രക്ഷ പ്രാപിക്കും രക്ഷയെന്ന് പറയുന്നത് അതുപോലെ ഈശോ തന്നെയാണ് ഇത് ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും എല്ലാ ധ്യാനങ്ങളിലും എൻ്റെ ധ്യാനത്തിൻ്റെ പ്രധാനപ്പെട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അതിപ്പത്തോ എന്തോ പത്ത് ഒമ്പതും റോമ പത്ത് ഒമ്പതും പിന്നെ ലൂക്ക രണ്ടേ മുപ്പതും ഇപ്പം രക്ഷ എങ്ങനെയാണ് പ്രാപിക്കണത് അപ്പം അതുകൊണ്ട് അത് അതിൻ്റെ അതിൻ്റെ രക്ഷ എന്ന് പറഞ്ഞാൽ ആരാണ് രക്ഷ എങ്ങനെയാണ് പ്രാപിക്കണത് ഞാൻ അങ്ങനെയൊക്കെയാണ് ചിന്തിക്കണേ ചിന്തിക്കണമല്ല പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുന്നത് രക്ഷ നമ്മളുടെ നമ്മുടെ ആധ്യാത്മിക ലക്ഷ്യം എന്താണ് യമ നിയമാസന പ്രാണായാമ പ്രത്യാസന നിതിയാസന സമാധി അങ്ങനെ ഒരു സമാധിയിലേക്ക് പോകുന്നതല്ല നമ്മുടെ ലക്ഷ്യം നമ്മുടെ ആത്യാത്മിക ലക്ഷ്യം ഈ ക്രിസ്തുവിനെ അനുഭവിക്കുകയാണ് ക്രിസ്തുവിനെ അനുഭവിക്കുക അപ്പോൾ നിനക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് ക്രിസ്തുവിനെ അനുഭവിക്കാനുള്ള പുതിയൊരു വാതിൽ തുറന്നു വരികയാണ് സാധ്യതയാണ് അപ്പോൾ ക്രിസ്തുവിനെ അനുഭവത്തിൽ കണങ്കിൽ എന്ത് ചെയ്യണം അപ്പോൾ ആ പ്രശ്ന തന്നെ വിശ്വാസം പ്രഖ്യാപിക്കണം വിശ്വാസത്തെ നമുക്കറിയാം വിശ്വാസം എന്ന് പറയുന്നത് പലപ്പോഴും അവൻ അറിവിൻ്റെ തലത്തിലുള്ള വിശ്വാസമുണ്ട് അല്ലേ വിശ്വാസം കേൾവി എന്നൊക്കെ പറയത്തില്ലേ കേൾവി യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗങ്ങളിൽ ഒന്നാണ് അപ്പം എന്തെങ്കിലും വിശ്വാസമല്ല ഉള്ളത് ക്രിസ്തുവിനെ ക്രിസ്തുവിനെക്കുറിച്ച വിശ്വാസങ്ങളാണ് ഞാനിത് പറയണ കാരണം അതായത് നിങ്ങൾ നിങ്ങളിപ്പോ ഞാൻ പറഞ്ഞത് എല്ലാം വചനങ്ങളില്ലേ ഒന്ന് ചിന്തിച്ചു ചോദിക്കാം നിങ്ങൾ ആദ്യം വിശ്വാസം അറിവിലെന്ന് പറയണ കാണാ എന്താണ് കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിൽ ഇത് കേട്ടിട്ടുണ്ട് പക്ഷേ ഇതാണ് അടിത്തറ അടിത്തറ ഉറപ്പിച്ചില്ലെങ്കിൽ ഉത്തരവിദാനമൊക്കെ ഇങ്ങനെ വിണ്ടുകേറി വരും പ്രത്യേകിച്ച് കാറ്റും മഴയുണ്ടാകുമ്പോൾ കർത്താവ് ഒരു കാര്യം പറഞ്ഞു ഓർക്കുണ്ടോ എന്താണ് ഇപ്പം അടിത്തറ എന്താണ് വിശ്വാസം കേൾവിൽ നിന്നും കേൾവി എന്താണ് യേശുക്രസനെക്കുറിച്ചുള്ള അറിവിൽ നിന്നുമാണ് പ്രശ്നങ്ങളിൽ നിന്നുമാണ് അപ്പോൾ യേശുക്രിസന് ബേസ് ചെയ്താണ് വിശ്വാസമുള്ളത് അല്ല എന്തെങ്കിലും വിശ്വസിക്കുകയല്ല ഇപ്പം ചില ആൾക്കാർ ചില സെക്യുലറായിട്ടുള്ള ആൾക്കാർ ഈവൻ പ്രീസ്റ്റ് പോലും പറയും അച്ഛൻ ചെയ്യണത് ഫെയ്ത്തിസമാണെന്ന് പറയും അപ്പോൾ ഞാൻ വിവരക്കേട് പറയുമ്പോൾ ഞാൻ മിണ്ടത്തില്ല കാര്യം ഞാൻ മിണ്ടിയാൽ എനിക്ക് അവർ ഒഫൻ്റ് ചെയ്യേണ്ടി വരും എന്താ കാര്യം ഫെയ്ത്തിസം എന്ന് പറഞ്ഞാൽ ഈ ഈ ഒരു കാലത്ത് യൂറോപ്യൻസ് ലോകത്ത് സംഭവിക്കുന്ന ദൈവികം ഇടപെടലിനെയൊക്കെ വിളിച്ച പേര് ഫെയ്ത്തിസം എന്നാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നിട്ട് ഈ ഫെയ്ത്തിസം എന്ന് പറഞ്ഞാൽ പറയും ക്രിസ്തു പോലും ഫെയ്ത്തിസമാണ് ഉപയോഗിച്ചത് എന്ന് പറയും എന്താണ് നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു അങ്ങനെ അതല്ല അതായത് വിശ്വാസം എന്ന് പറയുന്നത് നമുക്കൊരു വിശ്വാസം ഉണ്ടാകണത് ആത്മവിശ്വാസം ആത്മധൈര്യം ഇപ്പം ചിലക്കാർക്ക് അമ്പിയെക്കൂടി നടക്കത്തില്ലേ ഒരു വലിയ റോഡൊക്കെ പിടിച്ചുകൊണ്ട് അവർ ബാലൻസ് പോകാതിരിക്കാൻ കമ്പി കൂടി നടക്കും സർക്കസുകാർക്ക് അവരുടെ ബാലൻസിൽ അവർക്കൊരു വിശ്വാസമുണ്ട് അങ്ങനെയുള്ള വിശ്വാസമല്ല അല്ല അതിനാണ് ഫെയ്ത്തിസം എന്ന് പറയുന്നത് അവരുടെ കഴിവില് അവരുടെ അവരുടെ മെയ്വഴക്കങ്ങളിൽ ശീലങ്ങളിലൊക്കെ ഉള്ള വിശ്വാസം അങ്ങനെയല്ല വി ബിലീവ് എൻ എ പേഴ്സൺ ഒരു ക്രിസ് ഒരു വിശ്വ ഒരു വ്യക്തിയിലാണ് നമ്മൾ വിശ്വസിക്കണത് മനസ്സായില്ലേ നമ്മൾ ഒരു ഐഡിയയിൽ പോലും അല്ല വിശ്വസിക്കുന്നത് ഇപ്പോൾ മാർസിസം ഒരു ആശയത്തിലാണ് വിശ്വസിക്കുന്നത് നമ്മൾ വിശ്വസിക്കുന്നത് ഒരു വ്യക്തിയാണ് വിശ്വസിക്കുന്നത് അപ്പോൾ ഈ വ്യക്തിയെ നമുക്ക് അനുഭവിക്കാൻ സാധിച്ചാൽ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായെന്നുള്ളതാണ് ബൈബിൾ നൽകുന്ന ഏറ്റവും വലിയ റെവലേഷൻ എന്ന് പറയുന്നത് വെളിപാട് െ വ്യക്തി ആരാണ് ബൈബിൾ പറയും അങ് രക്ഷ എന്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു ആരാ ക്രിസ്തു പത്ത് ഒമ്പത് വായിച്ചേ ഇത് ഞാൻ നിങ്ങളെ കാണാതെ പഠിപ്പിക്കും എന്താണെന്നറിയോ ഇതിപ്പോ നിങ്ങള് ചെല്ലില് പറയോ ഇപ്പ അച്ഛൻ എപ്പോഴും പറയണത് എപ്പോഴും പറയണതാണിത് ഇത് തന്നെ ഇനി ഞാൻ മരണം വരെ പറഞ്ഞുകൊണ്ടിരിക്കും കാര്യം ഇതാണ് ഇതിന്റെ ഫൗണ്ടേഷൻ എന്താണ് പത്തൊമ്പത് വായിച്ച് ആകയാൽ യേശു കർത്താവാണ് യേശു കർത്താവാണ് എന്ന് അതരം കൊണ്ട് പറയുകയും അപ്പൊ ആരാണ് യേശു യേശു എന്ന് പറഞ്ഞ കർത്താവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ യേശു കർത്താവണെന്ന് ആദരം കൊണ്ട് ഏറ്റു ആ ദൈവം അവനെ ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് മരിച്ചവരെന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും നീരക്ഷാപിക്കണം യേശു കർത്താവാണെന്ന് വിശ്വസിക്കണം രക്ഷ പ്രാപിക്കണമെങ്കിൽ പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക